സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഒരേ ഒരല്ലി വെളുത്തുള്ളി ഇതുപോലെ നമ്മൾ ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ സാരമായ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ശനിദോഷം ഒഴുകിയകലും. മഹാലക്ഷ്മിയുടെ കൃപാകടാക്ഷം പകരം നമുക്ക് ലഭിക്കുകയും സാമ്പത്തികമായ അഭിവൃദ്ധി കൈവന്നു ചേരുകയും ചെയ്യും. നമ്മുടെ ജീവിതത്തിലൊരു ഐശ്വര്യവും ശാന്തിയും സൗഭാഗ്യങ്ങളും നാൾക്ക് നാൾ പെരുകുന്നതിന് വളരെ ലളിതമായിട്ട് ചെയ്യുവാൻ സാധിക്കുന്ന ഒരു താന്ത്രിക കർമ്മ പദ്ധതിയെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ എല്ലാവരുടെയും ഗൃഹത്തിൽ അടുക്കളയിലെ ഒരു സുഗന്ധവ്യഞ്ജന വസ്തുവാണ് വെളുത്തുള്ളി എന്ന് പറയുന്നത്. ആഹാരത്തിന് രുചി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമല്ല, അതിനുമപ്പുറം നമ്മുടെ ജീവിതത്തിൽ ഭാഗ്യത്തിന്റെ ഒരു വേലിയേറ്റം സൃഷ്ടിക്കുന്നതിന് ഇത്തരം സുഗന്ധവ്യഞ്ജന വിഭാഗത്തിൽ വരുന്ന വസ്തുക്കൾക്കാകുമെന്നുള്ളതാണ്. അത്തരത്തിൽ വിശേഷമാർന്ന ഒരു വസ്തുവാണ് വെളുത്തുള്ളി എന്ന് പറയുന്നത്. വെളുത്തുള്ളിക്ക് നിങ്ങളുടെ ഭാഗ്യത്തെ മാറ്റിമറിക്കുവാനും സാമ്പത്തിക അഭിവൃദ്ധി നേടിത്തരുന്നതിനും നെഗറ്റീവ് എനർജിയെ ആകർഷിച്ച് ദൂരേക്ക് മാറ്റുന്നതിനും വെളുത്തുള്ളിക്ക് പ്രത്യേകമായ ഒരു കഴിവ് തന്നെയുണ്ട്. ധനത്തിന്റെ ദേവത മഹാലക്ഷ്മിയാണ് എന്ന് നമുക്കറിയാം. ലക്ഷ്മി ദേവിക്ക് വെളുത്ത നിറത്തോടുള്ള അടങ്ങാത്ത സ്നേഹത്തെക്കുറിച്ചും അല്ലെങ്കിൽ താല്പര്യത്തെക്കുറിച്ചും പ്രീതിയെക്കുറിച്ചും നമ്മൾ കേട്ടിട്ടുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ വെളുത്ത നിറമാർന്ന വെളുത്തുള്ളിയിൽ ലക്ഷ്മി ദേവിയുടെ ആ ഒരു ചൈതന്യം കുടികൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ലക്ഷ്മി ചൈതന്യം നിറഞ്ഞിരിക്കുന്ന നെഗറ്റീവ് എനർജിയോട് നിരന്തരം പോരാടുന്ന ഈ വെളുത്തുള്ളി ഉപയോഗിച്ചുകൊണ്ട് ചില താന്ത്രിക പരിഹാരങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും പരിവർത്തനങ്ങളും സൃഷ്ടിക്കും എന്നുള്ളതാണ്. സാമ്പത്തികമായ ഉയർച്ചയും ഐശ്വര്യവും ഈ ഒരു കർമ്മം അനുഷ്ഠിക്കുന്നതിലൂടെ നിങ്ങൾക്ക് സ്വായത്തമാക്കാൻ സാധിക്കുന്നതാണ്. തുടർന്ന് നിങ്ങളുടെ കൈകളിൽ എപ്പോഴും ആ ഒരു സമ്പത്തുള്ള ധനമുള്ള ഒരു അവസ്ഥയിലേക്ക് മാറുവാനും നിങ്ങൾക്ക് സാധിക്കും. ഇത്തരത്തിൽ ധാരാളം സമ്പാദിക്കണമെന്ന് ആഗ്രഹം നിങ്ങൾക്കുണ്ട് എങ്കിൽ ആദ്യം അതിന് തടസ്സം നിൽക്കുന്നതായ നെഗറ്റീവ് എനർജികളെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ നീക്കേണ്ടതുണ്ട്. നമുക്ക് ചുറ്റുപാടുമുള്ള സാമ്പത്തിക വരവിന് വിഘാതം സൃഷ്ടിക്കുന്ന നെഗറ്റീവ് എനർജികളെ ആകർഷിച്ച് അവയെ ആവാഹിച്ചെടുത്ത് നിർവീര്യമാക്കുന്നതിന് വെളുത്തുള്ളിക്ക് പ്രത്യേകമായ ഒരു കഴിവ് തന്നെയുണ്ട്. ജോലിയിൽ സ്ഥാനക്കയറ്റം, ശമ്പള വർധനവുണ്ടാകുക, തൊഴിലുയർച്ച കൈവരിക്കുക തുടങ്ങിയ നേട്ടങ്ങൾക്കും ഈ ഒരു കർമ്മം നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ്. ഈ കർമ്മം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ കഠിനാധ്വാനത്തിന് കൃത്യമായ ആ ഒരു ഫലം യാതൊരുവിധ തടസ്സവും കൂടാതെ ഇരട്ടിയായി ലഭിക്കും. ഇനി എങ്ങനെയാണ് ഈ ഒരു കർമ്മം ചെയ്യുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഏതൊക്കെ വസ്തുക്കളാണ് നമുക്ക് ആവശ്യം, അതേക്കുറിച്ചെല്ലാം വ്യക്തതയോടുകൂടി മനസ്സിലാക്കാം. ഈ കർമ്മം ചെയ്യുന്നതിന് ഈ കർമ്മം ചെയ്യുന്നതിന് കേടുപാടുകളില്ലാത്ത ഒരേ ഒരല്ലി വെളുത്തുള്ളി മാത്രമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. മാത്രമല്ല അതിനോടൊപ്പം ഒരു ചെറിയ വെളുത്ത പേപ്പർ ഷീറ്റ് കൂടി ആവശ്യമായിട്ടുണ്ട്. പേപ്പർ കഷ്ണം മാത്രം നമുക്ക് മതിയാകും. വെളുത്തുള്ളി അതിൻ്റെ ആ ഒരു തോല് പൊളിച്ച് നമ്മൾ എടുക്കേണ്ടതുമുണ്ട്. ഒരു ശനിയാഴ്ച ദിവസം ഇങ്ങനെ നമ്മൾ എടുക്കുന്നതായ വെളുത്തുള്ളി ആ ഒരു വെളുത്ത പേപ്പറിൽ വെച്ച് നന്നായി മടക്കിയതിനു ശേഷം വെളുപ്പോ ചുവപ്പോ പച്ചയോ നിറത്തോടു കൂടിയ നൂലുപയോഗിച്ച് നിങ്ങൾ കെട്ടുക. ഇനി അതല്ലെങ്കിൽ ഈ നിറത്തോടു കൂടിയ ഒരു റബ്ബർ ബാൻഡ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് അതിനെ ബന്ധിക്കാവുന്നതാണ്. ഇങ്ങനെ തയ്യാറാക്കിയെടുത്ത ആ ഒരു ചെറിയ പൊതി നമ്മുടെ പേഴ്സിൽ നമ്മൾ സൂക്ഷിക്കുക. അപ്പം നമ്മുടെ പണം സൂക്ഷിക്കുന്ന പേഴ്സിൽ അല്ലെങ്കിൽ നമ്മുടെ വാലറ്റിൽ നിങ്ങളത് സൂക്ഷിക്കുക. ഇനി പേഴ്സല്ല, നിങ്ങളുടെ അലമാരയിൽ നിങ്ങൾ പണം സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ അവിടെയും ഈ ഒരു പൊതി നിങ്ങൾക്ക് സൂക്ഷിക്കാം. ശേഷം രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞ് മൂന്നാമത്തെയോ നാലാമത്തെയോ അഞ്ചാമത്തെയോ ദിവസം ഈ ഒരു പൊതി എടുത്ത് നമ്മൾ തുറക്കാണ്ട് നിങ്ങളുടെ ഗൃഹത്തിനടുത്തുള്ള ഒഴുകുന്ന ഒരു ജലാശയത്തിൽ, അതിപ്പോ ഒരു തോടാകാം, ആറാകാം, കടലാകാം, പുഴയാകാം, ഒഴുകുന്ന ഒരു ജലാശയത്തിൽ നിങ്ങൾ നിങ്ങളുടെ ശിരസിൽ ഒരു മൂന്ന് വട്ടം ചുറ്റിച്ചതിന് ശേഷം അതിനെ വലിച്ചെറിയുക അല്ലെങ്കിൽ അതിനെ ഉപേക്ഷിക്കുക. ഈ ഒരു പൊതി നമ്മൾ ഉപേക്ഷിക്കുന്നതിന് മുൻപ് ഒരിക്കലും അത് തുറന്നു നോക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു കർമ്മം നമ്മൾ ചെയ്യുന്നതിലൂടെ ശനിദേവന്റെ പ്രീതിയും കടാക്ഷവും നമുക്കുണ്ടാകും എന്നുള്ളതാണ്. ശനിദോഷം നമുക്ക് ബാധിച്ചിട്ടുണ്ട് എങ്കിൽ ആ ദോഷം നമ്മിൽ നിന്ന് അകന്നൊഴുകി പോകുന്നതാണ്. ശനിദേവന്റെ പ്രീതിയോടൊപ്പം ഈ ഒരു കർമ്മം ചെയ്യുന്നത് ലക്ഷ്മി കടാക്ഷം നേടുന്നതിനും സഹായകരമാകും. പ്രത്യേകിച്ച് സാമ്പത്തികപരമായ വരവിൽ ഈ ഒരു കർമ്മം അത്ഭുതങ്ങൾ തന്നെ തീർക്കുമെന്നുള്ളതാണ്. സാമ്പത്തിക വർധനവിനും സാമ്പത്തികമായ വരവിനും അനേക കർമ്മങ്ങളുണ്ട്. അപ്പൊ അതിലൊരു കർമ്മമാണ് ഇത്. ഇത് മാത്രമല്ല, നമ്മുടെ ചാനലിൽ നൂറുകണക്കിന് കർമ്മങ്ങൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. കഠിനാധ്വാനം ചെയ്തിട്ടും സാമ്പത്തികമായിട്ട് വർധനവുണ്ടാകുന്നില്ല, കയ്യിൽ പണം നിൽക്കുന്നില്ല, അങ്ങനെയൊക്കെ വിഷമിക്കുന്നവരുണ്ട് എങ്കിൽ ഇതിലേതെങ്കിലും ഒരു കർമ്മം വിശ്വാസത്തോടു കൂടി ചെയ്യുക. തീർച്ചയായിട്ടും അതിൻ്റെ ആ ഒരു റിസൾട്ട് ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, പ്രയാസങ്ങൾ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ ഈ ഒരു വെളുത്തുള്ളി ഉപയോഗിച്ചുള്ള കർമ്മം ചെയ്യുന്നതോട് കൂടിയിട്ട് നിങ്ങളിൽ നിന്ന് അകന്നു പോകും. ക്രമമായ ഒരു വരുമാനം ഉണ്ടാകും. രോഗങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവസാനിക്കും. നിങ്ങളുടെ കൈകളിലേക്ക് ഒരു രൂപ വന്നു കയറിക്കഴിഞ്ഞാൽ അത് പല മടങ്ങിരട്ടിയായി നിങ്ങളുടെ കൈകളിൽ തന്നെ പെരുകുമെന്നുള്ളതാണ്. ഐശ്വര്യവും ഭാഗ്യവും സൗഭാഗ്യവും പലവിധ നന്മകളും ഈ കർമ്മം ചെയ്യുന്നതിലൂടെ നിങ്ങളെ തേടി വരും. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും നിറയും. അപ്പോൾ വിശ്വാസത്തോടു കൂടി വളരെ ലളിതമായിട്ടുള്ള ഈ ഒരു കർമ്മം അനുഷ്ഠിക്കുമെങ്കിൽ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ സാമ്പത്തികമായിട്ട് ശനിദോഷത്തിന്റെ കെടുതിയിൽ ഒക്കെ വലയുന്ന ആളുകൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്തരത്തിൽ ആളുകളെ അറിയാം, നിങ്ങൾക്ക് അത്തരത്തിലൊരു സുഹൃത്ത് ഉണ്ട് എങ്കിൽ, ആ സുഹൃത്തിന്റെ നന്മ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ ഒരു കർമ്മം ചെയ്യാൻ ആ ഒരു വ്യക്തിക്ക് നിങ്ങൾ ഉപദേശിക്കുക. അല്ലാത്ത പക്ഷം ഈ വീഡിയോ അവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.